നമസ്കാരം പ്രിയപ്പെട്ടവരെ, ദൈവദശകത്തിലെ കഴിഞ്ഞ ശ്ലോകത്തിൽ നാം കണ്ടത് മായയെ നീക്കി സായുജ്യം നൽകും ആര്യനും എന്നാണ്. ദൈവത്തെക്കുറിച്ച് തിരിച്ചറിവിൻ്റെ രഹസ്യം എന്താണ് എന്നാണ് ഇവിടെ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. സച്ചിദാനന്ദം എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ഋഷികൾ കണ്ടെത്തിയ പ്രപഞ്ച സത്യമാണ് സച്ചിദാനന്ദം. ബ്രഹ്മം എന്നതും നമ്മൾ കുറേ അധികം തന്നെ വിശകലനം ചെയ്ത് മനസ്സിലാക്കിയതാണ്. ഈ ബ്രഹ്മം തന്നെയാണ് സച്ചിദാനന്ദം. ബ്രഹ്മത്തിൻ്റെ അനുഭവതലം അത് ഋഷീശ്വരന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സത്ത്, ചിത്ത്, ആനന്ദം ഇത് മൂന്നും ചേർന്ന പ്രപഞ്ച സത്യമാണ് ബ്രഹ്മം, സച്ചിദാനന്ദം ബ്രഹ്മ എന്ന് വേദം പറയും. നമുക്ക് ഏഴാമത്തെ ശ്ലോകം നോക്കാം. നീ സത്യം ജ്ഞാനമാനന്ദം നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും വേറല്ല ഓതും മൊഴിയുമോർക്കിൽ നീ. ദൈവദശകത്തിൽ ഗുരുദേവൻ വാഴ്ത്തി സ്തുതിക്കുന്ന ദൈവത്തിൻ്റെ രൂപം എന്താണ് എന്ന് ഈ ശ്ലോകത്തിലൂടെ വ്യക്തമാകുകയാണ്. അതിൽ ഒന്നാമതായി പറയുന്നത് ദൈവം സത്യമാണ് എന്നാണ്. സത്യം എന്ന് പറഞ്ഞാൽ മാറ്റമില്ലാതെ നിലനിൽപ്പ് എന്നാണ്, മാറ്റമില്ലാത്ത നിലനിൽപ്പ് എന്നാണ്. എല്ലാം മാറ്റത്തിന് വിധേയമാണ്, മാറാതെ നിൽക്കുന്നത് ഒന്നു മാത്രമാണ്, അത് സത്യമാണ്. അപ്പോൾ ദൈവം സത്യമാണ്. ഒന്നിനെ ഒരു രൂപത്തിൽ കണ്ട് കുറേ കഴിഞ്ഞ് ആ രൂപം മാറിയും മറിഞ്ഞും കാണപ്പെട്ടാൽ അത് അസത്യം എന്ന് പറയും. ഈ പ്രപഞ്ചത്തിൽ കാണപ്പെടുന്ന പലതും ഇത്തരത്തിൽ നിരന്തരം രൂപം മാറാൻ കഴിവുള്ളവയാണ്. ഏതുപോലെ എന്നാൽ സ്വർണം കൊണ്ട് നിർമ്മിച്ച വള, മാല, കമ്മൽ, മോതിരം എന്നീ ആഭരണ രൂപങ്ങൾ തൽക്കാല കാഴ്ചകൾ മാത്രമാണ്. അവ എപ്പോൾ വേണമെങ്കിലും മാറിയും മറിഞ്ഞും പോകാം. സ്വർണത്തെ അപേക്ഷിച്ച് ആ രൂപങ്ങൾ അസത്യമാണ് എന്ന് നമുക്കറിയാം. ആഭരണങ്ങൾ എങ്ങനെയൊക്കെ മാറി മറിഞ്ഞാലും അതിൽ മായാതെ മറയാതെ നിൽക്കുന്ന വസ്തു സ്വർണമാണ്. സ്വർണം സത്യമാണ് എന്നും പറയാം. അതുപോലെ കാണപ്പെടുന്ന മാറിമറിയുന്ന പ്രപഞ്ചത്തിലെ കാഴ്ചകൾ അസത്യമാണെന്നും ഈ കാഴ്ചകൾക്കൊക്കെയും അപ്പുറം ആഭരണ രൂപങ്ങളിൽ സ്വർണമെന്നതുപോലെ മാറാതെ മറിയാതെ ഒരു വസ്തു നിലനിൽക്കുന്നുണ്ടെന്നും കണ്ടെത്താൻ കഴിഞ്ഞാൽ അതാണ് സത്യം എന്ന് പറയുന്നത്. അങ്ങനെ ഒരു വസ്തു ഉണ്ടെന്ന് ആയിരമായിരം വർഷങ്ങൾക്ക് മുൻപ് ഭാരതത്തിലെ ഋഷീശ്വരന്മാർ കണ്ടെത്തി. ആ വസ്തുവിനെ ആശ്രയിക്കാതെ ഈ പ്രപഞ്ചത്തിന് നിലനിൽപ്പില്ല. അപ്പോൾ ശാശ്വതമായ നിലനിൽപ്പാണ് സത്യം. അങ്ങനെ കണ്ടെത്തിയതാണ് സത്യം അഥവാ പരബ്രഹ്മം എന്ന് പറയുന്നത്.
പിന്നീട് പറയുന്നത് ദൈവം ജ്ഞാനമാണ് എന്നാണ്. അറിവ് എന്ന് പറയുമ്പോൾ നാം ധരിക്കുന്നത് ഏതെങ്കിലും ഒരു വിഷയത്തിലുള്ള സാധാരണ അറിവ് എന്നാണ്. എന്നാൽ ഇവിടെ സത്യമേത് അസത്യമേത് എന്ന തിരിച്ചറിവിനെയാണ് ജ്ഞാനം എന്ന് പറയുന്നത്. ഈ തിരിച്ചറിവ് കിട്ടിയ ആളാണ് ശ്രീനാരായണ ഗുരുദേവനെ പോലുള്ള സത്യദർശികൾ. ഞാൻ ജനന മരണങ്ങൾക്ക് അതീതമായ അമൃതവസ്തുവാണ് എന്നുള്ള അനുഭവജ്ഞാനം ദർശിച്ചവർ എന്നും ഇവരെക്കുറിച്ച് പറയും. ശ്രീനാരായണ ഗുരുദേവൻ തൻ്റെ ചിജ്ജട ചിന്തനം എന്ന കൃതിയിൽ ആദ്യത്തെ പദ്യത്തിൽ തന്നെ ബോധത്തിൻ്റെ, സത്യത്തിൻ്റെ, പരബ്രഹ്മത്തിൻ്റെ ഈ അനുഭവ രഹസ്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരു കോടി ദിവാകരരൊത്തുയരും പടിപ്പാരൊടു നീരനലാദികളും കെടുമാറു കിളിർന്നു വരുന്നൊരു നിൻ വടിവെന്നുമിരുന്നു വിളങ്ങിടണം. അല്ലയോ ദൈവമേ, സത്യം ദർശിക്കുന്നതോടുകൂടി കോടി സൂര്യന്മാർ ഉദിച്ചുയരുന്നത് പോലെ അവിടുത്തെ സ്വരൂപം വ്യക്തമായി ദർശിക്കാൻ കഴിയുന്നു എന്നാണ്. അതോടെ ഭൂമി, വെള്ളം, അഗ്നി മുതലായവയെല്ലാം എങ്ങോ പോയി മറയുന്നു. ഇങ്ങനെ കിളിർന്നു വരുന്ന അവിടുത്തെ രൂപം എന്നും എൻ്റെ മുമ്പിൽ വിളങ്ങി നിൽക്കുമാറാകണമെന്നാണ് ഗുരുദേവൻ പ്രാർത്ഥിക്കുന്നത്. ഇങ്ങനെ ശുദ്ധബോധസ്വരൂപനായ ദൈവത്തെ കോടി സൂര്യന് തുല്യം കണ്ടറിഞ്ഞ ശേഷമാണ് ഗുരുദേവൻ നീ ജ്ഞാനമാണ് എന്ന ദൈവത്തെ, ജ്ഞാനമാണ് എന്ന തലത്തിൽ ദൈവത്തെ നിർവചിച്ചിരിക്കുന്നത് ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. പിന്നീട് പറയുന്നത് ദൈവം ആനന്ദമാണ് എന്നാണ്. ഇങ്ങനെ കണ്ടറിഞ്ഞ സത്യം ആനന്ദമാണ്. ഇത് നമ്മുടേതല്ല, യോഗിയുടെ തലമാണ്. ഇത് നാരായണ ഗുരുദേവൻ അനുഭവിച്ചറിഞ്ഞതാണ്. ഗുരുദേവൻ അനുഭൂതി ദശകം എന്ന കൃതിയിൽ കുറച്ചുകൂടി ലളിതമായിട്ട് ഈ ആനന്ദത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ആനന്ദക്കടൽ പൊങ്ങിത്താനേ പായുന്നിതാ പരന്നൊരു പോൽ, ജ്ഞാനം കൊണ്ടതിലേറി പാനം ചെയ്യുന്നു പരമഹംസജനം. ജനമിതു കണ്ടു തെളിഞ്ഞാൽ ജനിമൃതി കൈവിട്ടിരിക്കുമന്നിലയിൽ മനതളിരൊന്നു കലർന്നാൽ അനവരതം സൗഖ്യമന്നു തന്നെ വരും. ഒരു ആനന്ദക്കടൽ പൊങ്ങി പരന്ന് സർവത്ര ഒരുപോലെ ഒഴുകി നിറയുന്നു എന്നാണ്.
പരമഹംസന്മാർ ജ്ഞാനമാകുന്ന തോണിയിലേറി ഈ ആനന്ദ സമുദ്രത്തെ പാനം ചെയ്യുന്നു, കുടിക്കുന്നു എന്നാണ് പറയുന്നത്. ലോകർക്ക് ഇതൊന്നു കണ്ടു തെളിയാൻ കഴിഞ്ഞാൽ അതോടെ അവർ ജനനമരണങ്ങളറ്റ സത്യസ്ഥിതിയിൽ എത്തിച്ചേരുമെന്നാണ് ഇവിടെ അനുഭൂതി ദശകത്തിൽ ഗുരുദേവൻ പറയുന്നത്. മനസ്സിന് ഇതിനെ ഒരിക്കൽ കണ്ടെത്താൻ കഴിഞ്ഞാൽ അന്നു തന്നെ അതിന് ശാശ്വതമായ സുഖം കൈവരുമെന്നുള്ളതാണ്. അവിടെയാണ് സിദ്ധന്മാരൊക്കെ ജനിക്കുക എന്നാണ് പറയുന്നത്. ഈ ആനന്ദാനുഭവ തലം പ്രപഞ്ചത്തിന്റെ പരമകാരണമായ സത്യതലമാണെന്ന് അറിയുന്നതാണ് ജ്ഞാനം എന്ന് പറയുന്നത്. ഇങ്ങനെ അദ്വയമായ ആനന്ദതലം സാക്ഷാത്കരിച്ചറിഞ്ഞ ശേഷമാണ് ഗുരുദേവൻ ദൈവം ആനന്ദമാണ് എന്ന് പ്രഖ്യാപിക്കുന്നത്. പിന്നെ പറയുന്നത് ഭൂതവും ഭാവിയും വേറല്ല, അല്ലെ? നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും വേറല്ല എന്നാണ്. ഇവിടെ ദൈവം കാലസ്വരൂപനാണ് എന്നാണ് ഇവിടെ ആചാര്യൻ ഗുരുദേവൻ പറയുന്നത്. ഭൂതകാലം, വർത്തമാനകാലം, ഭാവികാലം എല്ലാം നീ തന്നെയാണ് എന്ന് ഇവിടെ നമുക്ക് സാമാന്യേന മനസ്സിലാക്കാം. എന്നാൽ ഇതിൻ്റെ വേദാന്ത തലം എന്ന് പറയുന്നത് കാലം ഒരു തോന്നലാണ് എന്നാണ്, ദൂരവും ഒരു തോന്നലാണ് എന്നാണ് പറയുക. നമുക്ക് ഒരു ദിവസത്തിന് ഇരുപത്തിനാല് മണിക്കൂർ ദൈർഘ്യമുണ്ട്. അത് നമ്മൾ കണ്ടെത്തി വെച്ച ദൈർഘ്യമാണ്. ഈ ഇരുപത്തിനാല് മണിക്കൂർ ഒരു ഉറുമ്പിന് എത്രയോ സംവത്സരങ്ങളുടെ ദൈർഘ്യമായിരിക്കും ആ കാലഗണനീയമായി നമ്മൾ ചിന്തിച്ചു നോക്കിയാൽ. അതുപോലെ ഒരു ചിത്രശലഭത്തിന്റെ ആയുസ് രണ്ടു മുതൽ മൂന്നാഴ്ച വരെയാണ്. ഈ ജീവിയുടെ ചിത്രശലഭത്തിന്റെ അനുഭവതലത്തിൽ ഈ മൂന്നാഴ്ച എന്ന് പറയുന്നത് നമ്മെ അപേക്ഷിച്ച് ഒരു മുപ്പത് വർഷമായി കൂടാ എന്നില്ല. ഇത് അനുഭവതലത്തിന്റെ വ്യത്യസ്തതയാണ്. ഈ ഭൂതകാലം കഴിഞ്ഞു പോയതും ഭാവികാലം വരാനിരിക്കുന്നതുമാണ്. വർത്തമാനകാലം അനുഭവിച്ചു തുടങ്ങുമ്പോൾ തന്നെ അത് ഭൂതകാലമായി മാറുകയും ചെയ്യും. ഓരോ അനുനിമിഷം പുറകോട്ട് പോകുന്തോറും അതൊക്കെ ഭൂതകാലമായിട്ട് മാറുകയും ചെയ്യും. അങ്ങനെ ചിന്തിച്ചാൽ മനസ്സിന് പിടികിട്ടാത്തതാണ് കാലം എന്ന് പറയുന്നത്. സർവ്വതിനെയും വിഴുങ്ങാൻ നിൽക്കുന്നതാണ് കാലം എന്ന് പറയുന്നത്. അപ്പോൾ ആ കാലത്തിൽ നിന്ന്, അതിൽ നിന്ന് ആർക്കും തന്നെ മോചനമില്ല. അപ്പോൾ ഈ കാലത്തിൻ്റെ അപ്പുറം കടക്കാൻ, കാലത്തിൻ്റെ തോന്നൽ നമ്മളിൽ ഉണ്ടാക്കുന്ന ആ അചഞ്ചല സത്യത്തെ അറിയുക എന്നതാണ് കാലത്തിൻ്റെ അപ്പുറം കടക്കുവാനുള്ള മാർഗം എന്ന് പറയുന്നത്. ആ അചഞ്ചലമായ സത്യം നീ തന്നെയാണ്, ദൈവം തന്നെയാണ് എന്നും ഇവിടെ ഗുരുദേവൻ പ്രഖ്യാപിക്കുകയാണ്. പിന്നീട് പറയുന്നത് ഓതുന്ന മൊഴിയും നീ തന്നെ എന്നാണ്. ഈ വാക്കുകളെല്ലാം നീ തന്നെയാണ്, ഈ ശബ്ദങ്ങളെല്ലാം നീ തന്നെയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ വലിയ ഒരു തിരിച്ചറിവിൻ്റെ ആ കൈ പിടിക്കണം എന്നുള്ള, ദൈവമേ അവിടുന്ന് എൻ്റെ കൈ പിടിച്ച് മറുകരെ കടത്തണം എന്നുള്ളതിൽ നിന്ന് ഇങ്ങോട്ട് യാത്ര ചെയ്തെത്തുന്ന സമയത്തേക്ക് ദൈവത്തെ നേരിട്ട് ഗുരുദേവൻ കാണുകയാണ്, കണ്ടെത്തുകയാണ്, കാണാൻ നമ്മെ പ്രേരിപ്പിക്കുകയാണ്. അങ്ങനെ കണ്ടെത്തി കഴിഞ്ഞതിന് ശേഷം പ്രഖ്യാപിക്കുകയാണ്, ഈ കാണുന്നതെല്ലാം എല്ലാം നീ തന്നെയാണ്, ദൈവം തന്നെയാണ് എന്നുള്ള വലിയ ഒരു ഒരു പ്രഖ്യാപനം ഇവിടെ ഗുരുദേവൻ നടത്തുകയാണ്. ആരായുകൾ ചിന്തിക്കുന്നവർക്ക് ഇതെല്ലാം മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും എന്നാണ് ആചാര്യൻ ഇവിടെ, ഗുരുദേവൻ ഇവിടെ പറഞ്ഞു വെക്കുന്നത്.